ഹലോ ഗൈസ്, അപ്പം നമ്മുടെ malasian ട്രിപ്പിൻ്റെ ഡേ ടു തുടങ്ങുകയാണേ. അപ്പം രാവിലെ തന്നെ നമ്മൾ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടുണ്ട്. malasian ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഈ- ഇത് റൂഹഫ്സയാണേ. നമ്മൾ ഡേ ടു തുടങ്ങിയത് batucaves നിന്നായിരുന്നേ. ഈ ഒരു ഫ്രെയിം കണ്ടിട്ടില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഈ murugan സ്റ്റാച്ചുവിന് നാൽപ്പത്തിമൂന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ആ കളർഫുൾ സ്റ്റെപ്സും പിന്നെ നിറയെ പ്രാവുകളുണ്ടായിരുന്നു. അയ്യോ, ഒരു പേടിയും ഭയവും ഇല്ലാത്ത പ്രാവുകളായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് മറ്റേ ഷാറൂഖ് ഖാൻ്റെ ഡയലോഗാണ് ഓർമ്മ വന്നത്. ഇത് ടു സെവൻറ്റി ടു steps ഉണ്ട്. ഇവിടെ dark caves എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. ഇതാണത്. ഇവിടെ കുറച്ച് സ്പെഷ്യൽ സ്പീഷീസുകളുണ്ട്. അതിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ടവരെ മാത്രമേ അങ്ങോട്ട് കടത്തിവിടൂ. അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി. അടിപൊളിയായിരുന്നു. നല്ല ലൈം സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ. പിന്നെ നമ്മൾ അവിടുത്തെ മുരുകർ കോവിലൊക്കെ കയറി തൊഴുത് പിന്നെ താഴെ ഇറങ്ങി വന്ന് ഇതിൻ്റെ ചുറ്റും അമ്പലങ്ങളുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മളൊരു തമിഴ്നാട്ടിലെത്തിയ ഫീലാണ്. അപ്പോൾ ബൈ.